നമ്മൾ കുറച്ച് ദിവസമായി ഈ ചാനലിൽ വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അതിൻ്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് എൻ്റെ മൊബൈൽ, അതായത് ഞാൻ യൂസ് ചെയ്ത് കൊണ്ട് കിടക്കുന്ന മൊബൈൽ ചെറിയ അല്ലറ ചില്ലറ പണികളൊക്കെ ആയി അത് പോയി. എന്തായാലും ഈ ഒരാഴ്ചയ്ക്ക് ശേഷം വീണ്ടും നമ്മൾ എത്തിയിരിക്കുകയാണ്. So KeralaBlasters FC versus Bengaluru FC, ഈ മാച്ചിൻ്റെ ഒരു പ്രീ മാച്ച് ടോക്കിങ്ങും അതുപോലെ തന്നെ ബാംഗ്ലൂർ FC-യെ നേരിടാൻ പോകുന്ന ബ്ലാസ്റ്റേഴ്സ് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ ഒരു ആരാധകൻ എന്നുള്ള നിലയിൽ പറഞ്ഞ് അവസാനിപ്പിക്കാം എന്നുള്ളതാണ് എൻ്റെ ഒരു ഉദ്ദേശം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനാബിൾ ചെയ്തതിന് ശേഷം സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ബട്ടൺ ഒന്ന് അമർത്തുക. ലൈക്ക് ചെയ്താലേ നമ്മുടെ വീഡിയോ കൂടുതൽ പേരിലേക്ക് എത്താനായിട്ട് പറ്റുള്ളൂ. സോ അതും കൂടി ഒന്ന് ശ്രമിക്കട്ടോ. എന്തായാലും നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലേക്ക് വരാം. ബാംഗ്ലൂർ FC-യെ സംബന്ധിച്ചിടത്തോളം ഒരു മത്സരം പരാജയപ്പെട്ടിട്ടാണ് അവർ കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെ മത്സരിക്കാനായിട്ട് വരുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ദയനീയകരമായിട്ടുള്ള ഒരു പരാജയത്തിൽ കൂടെയാണ് അവരും കടന്നു വരുന്നത്. 1-0 KeralaBlasters ആണെങ്കിൽ 4-2 എന്ന വലിയ മാർജിനിലാണ് ബാംഗ്ലൂർ തോറ്റിട്ടുള്ളത് എന്ന് കരുതി അവിടെ പോയിട്ട് മെയ്യാനൊന്നും പറ്റൂല. കാരണം അത് ശ്രീ കണ്ഠീരവയാണ്. ഏകദേശം ശ്രീ കണ്ഠീരവയിൽ സ്റ്റേഡിയം മൊത്തം ഫുള്ളാക്കാനുള്ള ഏർപ്പാട് ബാംഗ്ലൂർ FC fans എടുത്തിട്ടുണ്ട് എന്നുള്ളത് ഒരു സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. സോ ഈ മത്സരം വിജയിച്ചു കഴിഞ്ഞാൽ ബ്ലാസ്റ്റേഴ്സിന് അതൊരു തുടക്കമാണ്. കാരണം സീസണിലേക്ക് തിരിച്ചു വരാനുള്ള തുടക്കം. അതിലപ്പുറം ബ്ലാസ്റ്റേഴ്സ് ആരാധകർ ഏറ്റവും കൂടുതൽ സാറ്റിസ്ഫിക്കേഷൻ കൊടുക്കുന്ന ഒരു കിടിലം വിജയം കൂടിയാവാൻ സാധ്യതയുണ്ട്. ഇങ്ങനെ വന്നാലും ശ്രീ കണ്ഠീരവ സ്വാഗതം ചെയ്യുന്നത് അതിഭയാനകരമായിട്ടുള്ള കാഴ്ചകൾ ഏർപ്പെടുത്തിയിട്ടായിരിക്കും എന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ തന്നെ ഡയലോഗ് അടിക്കാനായിട്ട് നിൽക്കരുത്. കാരണം നമുക്ക് മത്സരശേഷം എന്ത് വേണമെങ്കിലും ആവാലോ. എന്തായാലും ജസ്റ്റ് നമുക്ക് രണ്ട് ടീമിനെ പറ്റിയിട്ടും സംസാരിച്ചു വരാം. ബാംഗ്ലൂർ FC-യെ സംബന്ധിച്ചിടത്തോളം ഒരു മത്സരം തോറ്റിട്ടാണെങ്കിലും അവർക്ക് ഈ ഒരു മത്സരം കുറച്ച് പ്രാധാന്യം നിറഞ്ഞിട്ടുള്ള മത്സരമാണ്. പ്രത്യേകിച്ചും ബാംഗ്ലൂരിന് ഈ ഒരു മത്സരം വിജയിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല. അവർക്കൊരു സമനില കിട്ടിയാലും അവരുടെ ആ മുന്നോട്ടുള്ള ആ ഒരു കുതിപ്പുണ്ടല്ലോ, അത് തുടരാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. പക്ഷേ എതിരാളികൾ KeralaBlasters ആയതുകൊണ്ട് മാത്രം നല്ല രീതിയിൽ മത്സരം കൈപ്പിടിയിലൊതുക്കാനായിട്ട് അവർ ശ്രമിക്കുന്നുണ്ടാവും. കാരണം ഇവിടെ പഞ്ഞിക്കിട്ട് പോയതാണല്ലോ. അപ്പോൾ അങ്ങോട്ട് വന്ന് ബ്ലാസ്റ്റേഴ്സ് വിജയിച്ച് കഴിഞ്ഞാൽ അവർക്ക് കിട്ടുന്ന ഊക്ക് സഹിക്കാൻ പറ്റില്ല. കാരണം നമ്മൾ മലയാളീസാണ്. മലയാളീസിൻ്റെ അടുത്ത് നിന്ന് കിട്ടുന്ന ഊക്ക് ആർക്കും സഹിക്കാൻ പറ്റില്ല. ഓർമ്മയുണ്ടല്ലോ, കഴിഞ്ഞ കൊച്ചിയിൽ വെച്ച് നടന്നിട്ടുള്ള ആ ഒരു മത്സരം നല്ല രീതിയിൽ തേച്ചൊട്ടിച്ച് 3-1 എന്ന ഗോൾ ലൈനിലാണ് അവർ വിജയിച്ചു പോയത്. അതുകൊണ്ട് തന്നെ ബാംഗ്ലൂർ FC-യുടെ സോഷ്യൽ മീഡിയ ഹാൻഡിൽ ചെയ്തിരുന്നത് ബ്ലാസ്റ്റേഴ്സിൻ്റെ അന്തകന്മാരായിരുന്നു. പ്രത്യേകിച്ചും ഞാൻ എടുത്തു പറയേണ്ട ആവശ്യമില്ല, ഒരുപാട് ട്രോളുകൾ ഞാനും നിങ്ങളൊക്കെ കണ്ടത് തന്നെയാണ്. അവരുടെ ഭാഗത്തേക്ക് വരുമ്പോൾ Williams, Roshan Singh, Edgar, Pereira Dias so very dangerous എന്ന് പറയുന്ന കളിക്കാരാണ്. ഇതിന് ശേഷം സെക്കൻഡ് ഹാഫിൽ അദ്ദേഹം സുനിൽ ഛേത്രിയെയും ഇറക്കി വിടും. സുനിൽ ഛേത്രിക്ക് എന്താണോ ആ ടീമിന് കഴിയാത്തത് അത് സുനിൽ ഛേത്രി ഇപ്പോൾ സാധിച്ചു കൊടുക്കുന്നുണ്ട് സെക്കൻഡ് ഹാഫിന് ശേഷം വന്നു കഴിഞ്ഞതിന് ശേഷം. ഇത് കേരള ബ്ലാസ്റ്റേഴ്സിന് കുറച്ച് തലവേദന എടുക്കും. കാരണം മെയിനായിട്ടൊരു ഡിഫൻസ് പോലും നമുക്ക് ഇപ്പോഴും പ്രോപ്പറായിട്ടില്ല എന്നുള്ളതാണ്. ഇനി നേരെ അവരുടെ ഡിഫൻസിലേക്ക് വരുമ്പോൾ രാഹുൽ ബേക്കെ, അതുപോലെ തന്നെ ജോവാനോവിച്ച്, ഈ രണ്ട് താരങ്ങളും വെരി വെരി സീൻ. അതെ, നമ്മുടെ നോഹ സദോയി, ഹീസ സിമിനിയസ്, ക്വാമി പെപ്ര, അതുപോലെയുള്ള വിദേശ താരങ്ങളാവട്ടെ ഇന്ത്യൻ താരങ്ങളാവട്ടെ രാഹുൽ KP, Aiman, കോറോ സിംഗ് വളരെയധികം നല്ല രീതിയിൽ പൂട്ടാൻ സാധ്യത കൂടുതലാണ്. ഇപ്പം നോഹ സദോയിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഈ ഒരു മത്സരത്തിലേക്ക് തിരിച്ചു വരുന്നുണ്ട്.
സദോയ് അതുകൊണ്ട് തന്നെ ബാംഗ്ലൂർ FCക്കെതിരെ പോരാടാനായിട്ട് ആദ്യമായിട്ടാണ് കളിക്കളത്തിലേക്ക് ഇറങ്ങാൻ നിൽക്കുന്നത്. പക്ഷേ സദോയിയെ എങ്ങനെ പൂട്ടണമെന്ന് ബാംഗ്ലൂർ പഠിച്ചിട്ടുണ്ടാവും. കാരണം ഗോവക്കെതിരെയായിട്ട് അവർ ചെയ്തത് എല്ലാ ടീമും കണ്ടതാണ്. സ്വാഭാവികം KeralaBlasters കുടുങ്ങിയ, അതായത് പൂട്ടപ്പെട്ടൊരു മത്സരമാണ് ഗോവക്കെതിരെ അന്ന് നടന്നിട്ടുണ്ടായിരുന്നത്. ഓക്കെ, നോഹ സദോയിൽ നമ്മൾ തീർച്ചയായിട്ടും വിശ്വാസം അമർപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഹീസോ സിമിനിയസിലും നമ്മൾ നല്ല രീതിയിൽ വിശ്വാസം അമർപ്പിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ബ്ലാസ്റ്റേഴ്സിൻ്റെ അടുത്തേക്ക് വരുമ്പോൾ എൻ്റെ തോട്ടിലുണ്ടായിരുന്ന കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പറയാനായിട്ട് പോകുന്നത്. തീർച്ചയായിട്ടും നമ്മൾ ഡിഫൻസിൽ വരുത്തേണ്ട മാറ്റങ്ങളാണ്. അതായത് സന്ദീപ് സിംഗിനെ ഒഴിവാക്കിയിട്ട് അവിടെ പ്രബീറിനെയോ അതല്ലെങ്കിൽ ഐബൻ ഡോളിങ്ങിനെയോ കൊണ്ടുവരണം. രണ്ടുപേരും അവൈലബിൾ ആണ് എന്നുള്ളത് നമുക്ക് ട്രെയിനിങ് സെക്ഷനിൽ നിന്നും മനസ്സിലാവുന്നുണ്ട്. സോ കോച്ച് ഇറക്കാൻ സാധ്യത കൂടുതലാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ സന്ദീപ് സിംഗ് കഴിഞ്ഞ മത്സരത്തിൽ കാണിച്ചിട്ടുള്ള പ്രകടനം കോച്ചിന് നല്ല ആരാധകർക്ക് മൊത്തമായിട്ടും ഇഷ്ടപ്പെടാത്തൊരു കാര്യമാണ്. ഇതുകൊണ്ട് തന്നെ ഒരു ചെറിയ പിഴവ് പറ്റിയാൽ പോലും ഗ്രൗണ്ടിൽ നിന്നും ആ താരത്തെ തുടച്ചു നീക്കുന്നൊരു കോച്ചാണ് നമ്മളുടേത്. അപ്പോൾ സന്ദീപിനെ പിൻവലിക്കാനുള്ള സാധ്യത കൂടുതലാണ് എന്ന് എനിക്ക് തോന്നുന്നു. അതുപോലെ തന്നെ നമ്മുടെ മുന്നേറ്റ നിര രാഹുലാണ് സ്റ്റാർട്ട് ചെയ്തത്. ബട്ട് രാഹുലിനെ മാറ്റിയിട്ട് കോറോ സിംഗോ ഐമനോ വരണമെന്നേ ഞാൻ പറയുള്ളൂ. കാരണം കുറച്ചുകൂടെ ഫാസ്റ്റ് ആയിട്ടുള്ള സ്കിൽഫുൾ ആയിട്ടുള്ള മൂവ്മെൻറ്റുകൾ നമുക്ക് ഉണ്ടാവണം. അതുപോലെ തന്നെ ക്രോസുകൾ വന്നു കൊള്ളണം. ഇതിനൊക്കെ ഏറ്റവും കൂടുതൽ ഉപകാരപ്രദമായി തീരാനായിട്ട് പോകുന്നത് കോറോ സിംഗിനുണ്ട് ആ ഒരു അവിടെ അദ്ദേഹം വരുന്ന ആ ഒരു അടയാളമായിരിക്കും. ഇതുപോലെ തന്നെ ഡിഫൻസ് ലൈനിൽ മിലോസിനെ മാറ്റിയിട്ട് കൊയ്ഫിനെ കൊണ്ടുവരുന്നതിൽ എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് ജസ്റ്റ് അടിയിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു മാച്ചിൻ്റെ സ്കോർ ലൈനൂടെ ജസ്റ്റ് അടിയിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ പ്രഡിക്ഷൻ സ്കോഡും കൂടെ ജസ്റ്റ് അടിയിൽ കമൻറ്റ് ചെയ്യാവുന്നതാണ്. ഇനി അവസാനമായിട്ടൊരു കാര്യം, ഒരു ഗോൾ അടിച്ചെന്ന് കരുതി സോഷ്യൽ മീഡിയയിൽ പോയിക്കാണ്ട് മെഴുകാൻ നിൽക്കരുത്. ഇത് ആരാധകരോടാണ്. സോ എൻ്റെ ഒരു റിക്വസ്റ്റായിട്ട് നിങ്ങൾ കൊട്ടണം. കാരണം കമൻറ്റ് ബോക്സിൽ നല്ല രീതിക്കുള്ള തെറിവിളികൾ അവരുടെ ആധിപത്യം വന്നു കഴിഞ്ഞാൽ നമുക്ക് കിട്ടും. ട്രോളായിരിക്കും കൂടുതൽ, അത് ചങ്ക് തറക്കണമായിട്ട് ട്രോളായിരിക്കും. ഓക്കെ, നമുക്ക് നമ്മുടെ പ്രഡിക്ഷൻ സ്ക്വാഡിലേക്ക് ജസ്റ്റ് ഒന്ന് പോവാം. ഗോൾ കീപ്പറായിട്ട് സച്ചിൻ സുരേഷ്. അതുപോലെ തന്നെ ഡിഫൻസ് ലൈനിൽ ഞാൻ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. രണ്ട് മാറ്റങ്ങളാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഒന്ന് പ്രവീർ ദാസ്, അതുപോലെ തന്നെ അലക്സാൻഡ്രോ കോയിഫ്, ഹോർമി പാമി, നവോച്ച സിംഗ്. ഈ നാല് താരങ്ങളാണ് ഞാൻ അവിടെ കൊടുത്തിട്ടുള്ളത്. നിങ്ങളുടെ സ്ക്വാഡ് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ മിഡിലേക്ക് വരുമ്പോൾ ലൂണ, വിപിൻ, ഫ്രെഡി. മുന്നേറ്റ നിരയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ അവിടെ നമുക്ക് ഏറ്റവും കൂടുതൽ ആധിപത്യം കൊടുക്കേണ്ടത് അല്ലെങ്കിൽ കൊണ്ടുവരേണ്ട ഒരു താരം എന്ന് പറയുന്നത് കോറോ സിംഗ് ആണ്. അപ്പോൾ കോറോ സിംഗ്, ഹിസ സിമിനിയസ്, അതുപോലെ തന്നെ നോവാ സദോ. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് ജസ്റ്റ് അടിയിൽ കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ തൊട്ടടുത്ത ബെല്ലൈക്കണും കൂടെ എന്നെ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാൻ. ബൈ.